ഡ്രാമ ാണ് പറയുന്നത് എനിക്ക് വയ്യാണ്ടിരിക്കും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കാര്യത്തിൽ സഹിക്കാൻ പറ്റുന്നില്ല ഞാൻ മാത്രം എനിക്ക് ഉറക്കെ വിളിക്കാൻ വൈകിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദക്ക് എന്താ പറയാ സ്മെല്ലൊന്നും എനിക്കത്രക്ക് പിടിക്കുന്നില്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എനിക്ക് ആരോടും പറയാനും പറ്റുന്നില്ല കണ്ടിട്ടുണ്ടാവുക എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്ക് ആദ്യത്തെ ദിവസം അങ്ങനെയാണോ ഇങ്ങനെയാണോ നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത് ഇത് ആരുടെ പ്ലാനാണ് എന്റെ എൻ്റെ എന്റെ ആണോ എൻ്റെ ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണോ ഏഹ് പിന്നെ നിങ്ങളെന്തിനാണിയില്ല ആ സ്പോമെൻറ്റില്ല ഇങ്ങനെ മാറുന്നത് നിങ്ങളെന്തിനാണെങ്കിലും ആ സ്പോമെൻറ്റില് മാറുന്നത് നിങ്ങളെന്തിനാണ് എല്ലിങ്ങനെ കൊല്ലാ കൊല്ല ചെയ്യുന്നത് ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങക്കല്ലേ ഇതിന് വേണംന്ന് പറഞ്ഞോണ്ടിരുന്നില്ല എനിക്ക് എനിക്ക് പറ്റും തോന്നുന്നില്ല ആരുടെ സഹായമല്ലാതെ ഒരു മനുഷ്യന്റെ സഹായമില്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ എനിക്കറിയാ എനിക്ക് ഒരുപാട് മാറി ഇങ്ങനൊന്നും ആയിരുന്നില്ല ഇങ്ങനൊന്നും ആയിരുന്നില്ല വേണം വാശി പിടിച്ചതാരോ ഞാനാണ് വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കത് വേണം വേണം എന്നും പറയട്ടെ നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലോ എന്റെ എല്ലാം